ഡിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു.
ആഹാ.
അവരാണ് വേഫേറേഴ്സ് ആണല്ലോ
യെസ്.
അതെ അതെ അതെ.
ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ബാഹുബലിയുടെ സ്റ്റണ്ട് മാസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റി.
അപ്പൊ ഈ പ്രഭാസിന്റെ അമിതാഭ് ബച്ചനൊക്കെ ക- കണ്ടായിരുന്നോ അവിടുന്ന്? നേരിട്ട് കണ്ടായിരുന്നോ അവിടുന്ന് പോയിട്ട്?
ഞാൻ അൺഫോർച്ചുനേറ്റ്ലി അവരെ നേരിട്ട് കണ്ടില്ല. എനിക്ക് ഏഹ്, ദീപിക ആയിട്ടായിരുന്നു കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്.
യെസ്.
ആണോ?
തമാശകളായിട്ടുള്ള കുറേ ഡയലോഗുകളും ഫൈറ്റിൻ്റെ ഇടയിലുള്ള.
അതാ ഞാൻ കണ്ടപ്പോൾ അധികം കൈയിടുന്നുണ്ടായിരുന്നു. ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് ഇനി ഒന്നുകൂടി പോവാം. ഒട്ടും പ്രതീക്ഷയില്ല, കാരണം ഒരുപാട് വലിയ ആക്ടേഴ്സ് ഉള്ള ഒരു പടമായത് കാരണം ഞാൻ ഇങ്ങനെ ജസ്റ്റ് വന്നു പോകുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്. കണ്ടു കഴിഞ്ഞപ്പം കുറേ പേര് വന്ന് പറഞ്ഞു നന്നായിട്ടുണ്ട്.
എല്ലാവരും പറഞ്ഞു സെക്കൻഡ് ഹാഫാണ് പടത്തിന്റെ മൊത്തം അടിപൊളിയാക്കണം. സെക്കൻഡ് ഹാഫിലാണ് നിങ്ങൾ വന്നത് തന്നെ കൂടുതൽ സ്കോർ ചെയ്യുന്നുണ്ട്, അതായത് അമിതാഭ് ബച്ചന്റെയും പ്രഭാസിന്റെയും കൂടെ.
അതെ, അയ്യോ, അവരുടെ കൂടെ അല്ല, പക്ഷെ അതിലുണ്ട്.
ഏഹ് അത് ആ എന്തായാലും ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ
അത് ഏഹ്, അത് ഭയങ്കര അടിപൊളി പരിപാടിയായിരുന്നു. എനിക്ക് ഫൈറ്റൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ഉം,
ചെയ്ത് കഴിഞ്ഞാൽ പാളിപ്പോകുന്ന ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആക്ച്വലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സോ
ഉം.
റിവ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നോ? റിവ്യൂസിലൊക്കെ അന്നേനെ എടുത്ത് പറയുന്നുണ്ട് എല്ലാവരും.
ആ കുറച്ച് ആ കുറച്ച് റിവ്യൂസ് കണ്ടായിരുന്നു. നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാവരും പോയി കാണും.
ഇതിലൊരു പാർട്ടായത്, പക്ഷെ ഇത് പുറത്തു വിട്ടില്ല, ഒരു സസ്പെൻസ് ആക്കി വെച്ച്.
ഇല്ല, അത് അവ- അവർക്ക് അത് ഇപ്പോൾ സിനിമ വന്നു കഴിയുമ്പോൾ കണ്ടാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു അവർ പറഞ്ഞത്. അപ്പോൾ അത് കാരണം ഒന്നും പറയാഞ്ഞത്.
ആ അല്ല, ഈ ഒരു ക്യാരക്ടർ അവർ നിങ്ങളോട് എന്നോട് സംസാരിക്കുമ്പോൾ വർക്ക് ആവുന്നൊരു പേടി ഉണ്ടായിരുന്നു ശരിക്കും?
എനിക്ക് പേടീനെക്കാളും എനിക്ക് എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാരണം ഇത്രയും വലിയൊരു പ്രോജക്റ്റ് നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ അധികം ഒന്നും ചിന്തിക്കാതെ തന്നെ അത് ചെയ്യുമല്ലോ. അങ്ങനെ പോയി ചെയ്തു.
ആ, അപ്പൊ ഈ പ്രഭാസിന്റെ അമിതാഭ് ബച്ചനൊക്കെ ക- കണ്ടായിരുന്നോ അവിടുന്ന്? നേരിട്ട് കണ്ടായിരുന്നോ അവിടുന്ന് പോയിട്ട്?
ഞാൻ അൺഫോർച്ചുനേറ്റ്ലി അവരെ നേരിട്ട് കണ്ടില്ല. എനിക്ക് ഏഹ്, ദീപിക ആയിട്ടായിരുന്നു കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്.
യെസ്.
അപ്പോൾ അവരെനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം. കാരണം നമ്മൾ ഓരോ പ്രോജക്റ്റിലായത് കാരണം അങ്ങനെ അറിയാം.
ഇത്ര
പടം ഇറങ്ങിയ ശേഷം പ്രഭാസ് വിളിക്കുകയെല്ലാം ചെയ്തോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇത്ര ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാരെ ഒരു സ്ക്രീൻ പ്രസൻസ് കിട്ടി, അല്ലെങ്കിൽ ഒരു പടത്തിലെ ഭാഗമാകാൻ പറ്റി, ആ, എന്താണ് ശരിക്കും ആ ആ ഒരു ഫീൽ ഉണ്ടാവില്ല ഇപ്പൊ?
ഉം. അയ്യോ, അത് ഭയങ്കര ഭയങ്കര ലക്കി ആയിട്ട് തോന്നുക. കാരണം anyone could have done that. വേറെ ആ- ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ അടുത്ത് പോവാൻ പോവാൻ പോവായിരുന്നു. പക്ഷെ അത് എൻ്റെ അടുത്ത് വന്നത് എൻ്റെ ഒരു ഭാഗ്യമാണ്. അത് Nagi sir, he called me. അപ്പോൾ പുള്ളി വിളിച്ചതിൽ ഒരുപാട് സന്തോഷം.
ആ,
പിന്നെ വൈജയന്തി ഓൾസോ.
ഇതൊരു ലോങ് ജേർണി ആയിരുന്നല്ലോ ഷൂട്ടും കാര്യങ്ങളൊക്കെ.
അതെ അതെ, രണ്ട് കൊല്ലം ഉണ്ടായിരുന്നു.
സോ എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
രണ്ട് കൊല്ലത്തോളം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു പത്തിരുപത് ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ over the span of two years അത് അടിപൊളിയായിരുന്നു. ഉം, നല്ലോണം എൻജോയ് ചെയ്ത് ചെയ്തതാണ്. സ്റ്റണ്ടൊക്കെ നമ്മൾ തന്നെ ഏറ്റെടുത്ത് പോയി ചെയ്തതാണ്.
നമ്മൾ ഹോളിവുഡിൽ കാണുന്ന ടൈപ്പ് സ്റ്റൺസ് ആണല്ലോ. സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അതെ, ആ ഭയങ്കര അടിപൊളി. നിക് പവലായിരുന്നു യു എസ് നിന്ന് വന്ന സ്റ്റണ്ട് മാസ്റ്ററാണ് ആദ്യം ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഉം, ബാഹുബലിയുടെ സ്റ്റണ്ട് മാസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റി. അതൊക്കെ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി.
സോ എൻഡ് റിസൾട്ട് സ്ക്രീനിൽ കാണുമ്പോൾ ഒരു ഹോളിവുഡ് സ്റ്റാറിനെ പോലെ തോന്നിയായിരുന്നോ?
നിങ്ങൾ ഇത്ര ഹൈപ്പ് ചെയ്ത് ഞാൻ ഇച്ചിരി ഉള്ളൂ, കുറച്ചേ ഉള്ളൂ അതില്. ഇല്ല, പക്ഷെ ഞാൻ ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കുറെ നാളായി ഈ പടം ഇറങ്ങണം എന്ന് ആഗ്രഹിച്ചിരുന്നു.
ഉം.
അപ്പൊ ഇപ്പൊ വന്നപ്പോ ഭയങ്കര ഹാപ്പിയാണ്.
സെക്കൻഡ് പാർട്ടിലും ത്രൂ ഔട്ട് ഉണ്ടോ?
അയ്യോ,
മിണ്ടാതിരി, സംസാരിക്ക്.
അങ്ങനെയൊക്കെ ചോദിക്കില്ലേ?
തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടിയത് അന്നയുടെ ഡയലോഗിനായിരുന്നു.
ആണോ?
തമാശകളായിട്ടുള്ള കുറേ ഡയലോഗുകളും ഫൈറ്റിൻ്റെ ഇടയിലുള്ള.
അതാ ഞാൻ കണ്ടപ്പോ അധികം കൈയിടുന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല. ഇനി രണ്ടു ദിവസം കഴിച്ച് ഇനി ഒന്നുകൂടി പോവാം.
അന്ന കണ്ടോ പടം തിയേറ്ററിൽ?
ഞാൻ ഇന്നലെ കണ്ടായിരുന്നു.
ഇന്നലെ കണ്ടായിരുന്നു.
ഉം.
എവിടെ വെച്ചാണ് കണ്ടത്?
ഏഹ് ഞാനിവിടെ ഷെനോയ്സിലാണ് കണ്ടത്.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുടെ ഒരു?
അടിപൊളിയായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ ജോളിയായിട്ടിരുന്ന് കണ്ടു.
ആ, ഈ കണ്ട സെലിബ്രിറ്റീസ് ആരെങ്കിലും വിളിച്ചായിരുന്നോ കണ്ടെന്ന് പറഞ്ഞു?
ഇവരെല്ലാരും ഏഹ്, പറഞ്ഞായിരുന്നു. പിന്നെ ഏഹ്, ശ്യാമേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ,
ശ്യാമേട്ടൻ ഉണ്ണിച്ചേച്ചിയും കണ്ടു കഴിഞ്ഞപ്പോ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നാണ്. ഇനി പോട്ടെ.
ആ, സു- സുപ്രിയ മാം ഇപ്പൊ പറഞ്ഞായിരുന്നു.
ഇപ്പൊ ഇനി
ആ
ആ ഏഹ്, കണ്ടിട്ടില്ല, പക്ഷെ she said she'll watch, കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
മലയാളത്തിലൊരു സൂപ്പർ ഹീറോ അന്നാബെൻ എന്നറിയപ്പെടും ഇനി.
അയ്യോ, അങ്ങനെ ഡിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ,
അവരാണ് വേഫേറേഴ്സ് ആണല്ലോ
യെസ്.
അതെ അതെ അതെ.
ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. അപ്പൊ അവര് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ ഓൾ the best ഒക്കെ പറഞ്ഞ് മെസ്സേജ്.
ഇനി നമുക്ക് പ്രഭാസിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുമോ അന്ന?
ഞാനോ?
ആ, പറയണം, ഇവിടെ പ്രേക്ഷകരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് അപ്പൊ.
അല്ല, അവർക്ക് ഒരു ഇങ്ങോട്ട് പ്രൊമോഷൻ ചെയ്യണമെന്നുണ്ട്. അപ്പൊ അത് അറിയില്ല, അത് നമുക്ക് നോക്കാം.
എടാ മതിയോ?